മലയാള സിനിമയിലെ പുതുതലമുറയിൽ വളരെ പ്രതീക്ഷയോടുകൂടിയിട്ട് കാണുന്ന ഒരു പ്രധാനപ്പെട്ട നടനാണ് shane nigam. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും തന്നെ വളരെ latest ആയിട്ടുള്ളത് ഉൾപ്പെടെ നമ്മുടെ കേരള പൊതുസമൂഹം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വളരെയേറെ വിഷമമുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമുക്ക് ആ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ട് തന്നെ ഒന്ന് ചർച്ച ചെയ്യാം. യഥാർത്ഥത്തിൽ ഞാനൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഷെയിൻ നിഗമൊക്കെ ഇതുപോലെ ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരുമെന്നുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വെച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ കഫിയ ധരിച്ചുകൊണ്ട് പലസ്തീൻ ഐക്യദാർഢ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം രണ്ട് ഭാഗത്തും ഒരേപോലെ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരുണ്ട്. അപ്പൊ രണ്ടു ഭാഗത്തെയും കണ്ണീര് കാണാത്തത് ഒരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. അതേപോലെ തന്നെ ഇന്ന് റഫയിലൊക്കെ നടന്നിട്ടുള്ളത്, കഴിഞ്ഞ ദിവസമൊക്കെ റഫയിലൊക്കെ നടന്നിട്ടുള്ളത് അൻപതോളം സാധാരണക്കാര് മരിച്ചു എന്നാണ് ആളുകൾ ഉയർത്തുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ മരിച്ച യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇവിടെ ഉള്ള ഒരു അവസരത്തിൽ പോലും നാൽപ്പത്തി അഞ്ചിലധികം ആളുകൾ മരണപ്പെട്ടതിനെ കുറിച്ച് വലിയ മനുഷ്യത്വം കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. നമ്മുടെ കേരളത്തിലെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട് ആളുകൾ അത്തരം ഐക്യദാർഢ്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അത് തീവ്ര ചിന്താഗതിക്കാരുടെ കൂട്ടായ ശ്രമത്തിന്റെ ഒരു ഫലം തന്നെയാണ്. ആ ഒരു അപകടകരമായിട്ടുള്ളൊരു ആദ്യ പ്രഖ്യാപനം തന്നെയാണ് കഫിയ ധരിച്ചുകൊണ്ട്. കഫിയ എന്ന് പറയുന്നത് പലസ്തീൻ ഐക്യദാർഢ്യം ഉപയോഗിക്കാനുള്ളൊരു ചിഹ്നമായിട്ടാണ് ആളുകൾ കാണുന്നത്. അത് ധരിച്ചുകൊണ്ടുള്ള പോസ്റ്റും ഐക്യദാർഢ്യവുമാണ്. അത് തന്നെ ഒരു അപകടമാണ്. അതിനേക്കാൾ വലിയൊരു അപകടം കൂടി ആ ഒരു സ്റ്റോറി വെച്ചുകൊണ്ട് shane nigam ചെയ്തിട്ടുണ്ട്. സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നുകൂടി അതിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം വളരെ വലിയ അപകടമാണെന്ന് സുബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ shane nigam എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളത്തിലെ പുതിയ തലമുറയെ വളരെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ shane nigam. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ സിനിമ നിങ്ങളിത് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ റിലീസ് ആവുന്ന സമയത്ത് ഒരിക്കലും ഒരു സുഡാപ്പികളുമല്ല വന്നിട്ട് വിജയിപ്പിക്കുന്നത്. അത് കേരളത്തിന്റെ പൊതുസമൂഹമാണ് നിങ്ങളെയൊക്കെ ഏറ്റെടുത്ത് നിങ്ങളുടെ സിനിമകളൊക്കെ തന്നെ വിജയിപ്പിക്കുന്നത്. കാരണം വ്യക്തമാണ്, സുഡാപ്പികളൊക്കെ തന്നെ സിനിമകൾക്ക് എതിരെയാണ്. എതിരെ നിങ്ങളുടെ നിങ്ങൾ ഏത് മേഖലയാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലക്ക് തന്നെ എതിരെ നിൽക്കുന്ന സുഡാപ്പികളെ നിങ്ങൾ പിന്തുണക്കുന്നത് വളരെ വലിയ അപകടമാണ്. ഈ സുഡാപ്പികൾ എന്ന് നമ്മളൊക്കെ ആരെയാണ് അഭിസംബോധന ചെയ്യാറുള്ളത്? രാജ്യത്ത് നിരോധിച്ച സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട്, അതായത് മതതീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെയാണ് സുഡാപ്പി എന്ന് വിളിക്കാറുള്ളത്. അത് തന്നെയാണോ ഈ ഷെയിൻ നിഗവും ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ അത് അങ്ങേയറ്റം അപകടകരമാണ്. ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൊക്കെ തന്നെ ഇപ്പോ ഞങ്ങളൊക്കെ സുഡാപ്പികളാണെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ തലമുറയിലെ ഒരുപാട് ആളുകൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലേക്കൊക്കെ ഒഴുകിയെത്തുന്നുണ്ട്. അത് വളരെ വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് ഷെയിൻ നിഗത്തിനോടൊക്കെ പറയാനുള്ളത്. നിങ്ങളിലൊക്കെ കേരള പൊതുസമൂഹത്തിന് വളരെയേറെ പ്രതീക്ഷയുണ്ട്. ഇത് നിങ്ങൾ തിരുത്തണമെന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. നിങ്ങളെപ്പോലെയുള്ള ആളുകള് സുഡാപ്പിയാണെന്ന് വിളിച്ചു പറയുമ്പോൾ അതെന്തോ വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് പുതിയ തലമുറയിലെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ ബോധമുള്ള പൊതുസമൂഹത്തിന്റെ ഒരു റിക്വസ്റ്റ് തന്നെയായിട്ട് ഷെയിൻ നിഗമൊക്കെ മനസ്സിലാക്കണം. അത് നിങ്ങൾ തിരുത്തുക തന്നെ ചെയ്യണം. അതല്ല ഇനി സിനിമാ മേഖലയിലൊക്കെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ ഈ പോസ്റ്റ് ചെയ്താൽ മാത്രമേ പിടിച്ചു നിൽക്കാവൂ എന്നൊരു അവസ്ഥ സിനിമാ മേഖലയിൽ ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറയാനും നിങ്ങൾ തയ്യാറാവണം. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ ഷെയിൻ നിഗത്തിനെതിരെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ എത്രത്തോളം വലിയ വാർത്തകൾ വന്നിട്ടുണ്ട്. ഒന്നും പറഞ്ഞാൽ കേൾക്കാത്തവനാണ്, പൊട്ടിത്തെറിച്ച് നടക്കുന്ന, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരൊറ്റ പോസ്റ്റോട് കൂടിയിട്ട് ഇവൻ, ഈ ഒരു നടൻ ഇപ്പോ വലിയ വാഴ്ത്തപ്പെട്ടവനെ പോലെ വലിയ മോടി കൊടുത്തുകൊണ്ട് വലിയ രീതിയിൽ പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് അടുപ്പുകൂട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും രംഗത്തെത്തിയിട്ട് ഇപ്പോ കേരളത്തിൽ ഒരു ക്ലീൻ ചീട്ട് കിട്ടണമെങ്കിൽ തീവ്ര ചിന്താഗതിക്കാരെ പിന്തുണക്കുക എന്നൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ?